2023-ൽ മാത്രം 8 ചുഴലിക്കാറ്റുകളാണ് ഇന്ത്യൻ മഹാസമുദ്രം സാക്ഷ്യം വഹിച്ചത്. സുനാമി തിരമാലകൾ കടലിന്റെ ആവാസ വ്യവസ്ഥയെ തകിടം മറിച്ചു. പിന്നാലെയാണ് ഓഖിക്ക് തുല്യമായ ഈ ചുഴലിക്കാറ്റുകൾ വന്നത്. മത്സ്യങ്ങൾക്ക് തീറ്റയാകുന്ന സൂക്ഷ്മ സസ്യങ്ങൾക്ക് കടൽ തിളയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന വംശനാശവും മത്സ്യോൽപാദനത്തെ ബാധിക്കുന്നതായി പഠനങ്ങൾ പറയുന്നു. അതെ, ജൂൺ 9-ന് അർദ്ധരാത്രി 12 മുതൽ സംസ്ഥാനത്ത് trolling നിരോധനം ആരംഭിക്കും. കുറച്ചു ദിവസം മുൻപ് വരെ ഉണ്ടായ കനത്ത ചൂടിൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് കടലിൽ നിന്നും മത്സ്യം ലഭിച്ചിരുന്നത്. കടലിൽ ചൂട് കൂടിയതിനാൽ മത്സ്യങ്ങൾ മുകൾ തട്ടിലേക്ക് വരാത്ത സാഹചര്യമായിരുന്നു. trolling കാലയളവിലെ സൗജന്യ റേഷൻ സംവിധാനം മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ അനുഗ്രഹമാണെന്നിരിക്കെ അത് നൽകാതിരിക്കുന്നത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളുടെ ആശങ്കകൾ എന്തൊക്കെയാണ്? trolling നിരോധനം എന്ന് അവസാനിക്കും? എല്ലാം വിശദമായി പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അക്ഷയ. 52 ദിവസത്തെ trolling നിരോധനം ജൂലൈ 31-ന് അർദ്ധരാത്രി 12:30-നാണ് അവസാനിക്കുക. ഈ കാലയളവിൽ എങ്ങനെ ജീവിതം മുന്നോട്ടു പോകുമെന്ന ആശങ്കയിലാണ് മത്സ്യത്തൊഴിലാളികൾ. കേരളത്തിൽ 335 മത്സ്യഗ്രാമങ്ങളുണ്ട്. മത്സ്യത്തൊഴിലാളി സമൂഹത്തിന്റെ ജനസംഖ്യ 10.6 ലക്ഷമാണ്. ഇടയ്ക്കിടെ രൂപപ്പെടുന്ന ഉഷ്ണതരംഗവും ചുഴലിക്കാറ്റുകളും കടലിന്റെ ആവാസ വ്യവസ്ഥയെ താളം തെറ്റിച്ചെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതിനു പുറമെ മത്സ്യലഭ്യതക്കുറവും അടിക്കടിയുള്ള ഡീസൽ വില വർധനവും വഴിമുട്ടിച്ച മത്സ്യബന്ധന മേഖലയ്ക്ക് trolling കാലയളവേകുന്നത് കടുത്ത വറുതിയുടെ പരീക്ഷണകാലമാണ്. മഴ ശക്തമായാൽ കടലാക്രമണവും രൂക്ഷമാകും. അപ്പോഴും മുന്നിലുള്ളത് പ്രതിസന്ധി തന്നെ. 10 തൊഴിലാളികളുള്ള ബോട്ടിന് 3 ദിവസത്തേക്ക് കടലിൽ പോവാൻ 1200 ലിറ്റർ ഡീസലും 4000 രൂപയുടെ ഭക്ഷണവും 10,500 രൂപയുടെ ഐസ് ബ്ലോക്കുകളും ആവശ്യമാണ്. 1 ലക്ഷത്തിലധികം രൂപ ചെലവാകും. തൊഴിലാളികളുടെ കൂലി ഇതിന് പുറമെയാണ്. പിടിച്ചു നിൽക്കാൻ പ്രയാസപ്പെട്ടതോടെ ബോട്ടുകൾ കിട്ടുന്ന വിലയ്ക്ക് വിറ്റ് മറ്റു തൊഴിൽ തേടി പോകുന്നവരും പൊളിക്കാൻ കൊടുക്കുന്നവരും ഏറെയാണ്. പല ദിവസങ്ങളിലും ഡീസൽ തുക പോലും ലഭിക്കുന്നില്ലെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. വർഷാവർഷം സംസ്ഥാനത്ത് trolling നിരോധന സന്ദർഭത്തിൽ കൃത്യമായി സൗജന്യ റേഷൻ പദ്ധതി സംസ്ഥാനം നടപ്പാക്കാറുണ്ടെന്നും കഴിഞ്ഞ 3 വർഷമായി തിരുവനന്തപുരം, എറണാകുളം, ആലപ്പുഴ തുടങ്ങിയ ജില്ലകൾ മാത്രമേ ഈ ഫണ്ട് ഉപയോഗിച്ചിട്ടുള്ളൂ എന്നാണ് ഫിഷറീസ് വകുപ്പ് പറയുന്നത്. കൂടാതെ കടലിനോട് ചേർന്നുള്ള പുഴകളിലും കനാലുകളിലും വെള്ളത്തിന് അമിത ചൂടായതോടെ മത്സ്യലഭ്യത കുറഞ്ഞിരുന്നു. 6600-ലേറെ ബോട്ടുകളും എഞ്ചിൻ ഘടിപ്പിച്ച 34,000 വള്ളങ്ങളും 3200-ലേറെ പരമ്പരാഗത വള്ളങ്ങളുമാണ് കേരള തീരത്തു നിന്നും മീൻ പിടിക്കാൻ പോകുന്നതെന്നാണ് കണക്ക്. trolling നിരോധനം കഴിയുമ്പോഴേക്കും അറ്റകുറ്റപ്പണികൾ നടത്തി വേണം ബോട്ടുകൾ കടലിലിറക്കാൻ. ഇതിനായി വായ്പയെടുക്കുക അല്ലാതെ മറ്റു വഴിയില്ലെന്നാണ് ബോട്ടുടമകളുടെ അഭിപ്രായം. ട്രോളിങ്ങിന് പിന്നാലെ മത്സ്യവില ഉയരാനും സാധ്യതയുണ്ട്. പഴകിയ മത്സ്യങ്ങൾ എത്താനുള്ള സാധ്യത മുന്നിൽ കണ്ട് പരിശോധന ശക്തമാക്കാനാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ തീരുമാനം. പരമ്പരാഗത വള്ളത്തിൽ മീൻ പിടിക്കുന്നവർക്ക് നിയന്ത്രണമില്ല.
പരമ്പരാഗത മീൻപിടുത്ത യാനങ്ങൾക്ക് സംസ്ഥാനത്ത് സിവിൽ സപ്ലൈസ് വഴിയുള്ള സബ്സിഡി മണ്ണെണ്ണ കേന്ദ്ര സർക്കാർ വിഹിതം തരുന്നില്ലെന്ന പേരിൽ നിഷേധിച്ചിട്ട് നാളേറെയായി. മത്സ്യഫെഡ് വഴി നിശ്ചിത അളവിൽ മണ്ണെണ്ണ സബ്സിഡി നിരക്കിൽ നൽകുന്നു. സബ്സിഡി മാസങ്ങളായി കുടിശ്ശികയാണെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. കഴിഞ്ഞ ഒക്ടോബറിന് ശേഷം മത്സ്യ കയറ്റുമതിയിൽ 20% കുറവുണ്ട്. കൊച്ചിയിൽ ആഴ്ചയിൽ 4 കപ്പലുകൾ വരെ വന്നിടത്ത് ഇപ്പോൾ 10 ദിവസം കൂടുമ്പോൾ ഒരെണ്ണം വന്നാലായെന്ന സ്ഥിതിയാണ്. 350 വള്ളക്കാരുള്ള കോഴിക്കോട് ബേപ്പൂർ ചാലിയം ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ നിന്ന് വിരലിലെണ്ണാവുന്നവരെ കടലിൽ പോകുന്നുള്ളൂ. വെറും കൈയോടെ തിരിച്ചു വന്നാൽ വീട്ടിൽ അടുപ്പ് പുകയില്ലെന്ന ഭീതിയിലാണ് പലരും. trolling നിരോധന സമയത്ത് ബോട്ടുകൾ അറ്റകുറ്റപ്പണി നടത്താനും ദൈനംദിന ചെലവുകൾക്കായി കടം വാങ്ങുകയല്ലാതെ മത്സ്യത്തൊഴിലാളികൾക്ക് വേറെ വഴിയില്ലാത്ത സ്ഥിതിയാണ്.